Hi dears, welcome back. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ, പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അത് വർഷത്തിലൊരിക്കലാവാം, ചിലപ്പോൾ മാസത്തിലൊരിക്കലാവാം, നമ്മൾ പതിവായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഡു അല്ലെങ്കിൽ ഡസിൻ്റെ ഫോംസ് യൂസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട് എന്നെല്ലാവർക്കും അറിയാം. അതിൻ്റെ എക്സാമ്പിൾസ് ഞാൻ വഴിയെ പറയാം. പക്ഷേ നമ്മൾ പണ്ട് ഇതേപോലെ നമുക്ക് ഹാബിറ്റ് ഉണ്ടായിരിക്കുമല്ലോ, പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ, പക്ഷെ ഇപ്പം ഇല്ലാത്തത്. അതായത് ഞാൻ പണ്ട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ നന്നായിട്ട് എല്ലാ ദിവസവും പഠിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറയില്ലേ. ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് അപ്പോൾ ഏത് വേർഡായിരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുക എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, പണ്ട് പതിവായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് യൂസ്ഡ് ടു എന്ന് പറയുന്നത്. ഏതാണ് യൂസ്ഡ് ടു എന്നുള്ള വേർഡ് കേട്ടോ. ഒരു എക്സാമ്പിൾ നോക്കാം. When I was a kid, I used to go to beach every summer. എങ്ങനെയാണ്? When I was a kid, I used to go to beach every summer. എല്ലാ സമ്മറിലും ഞാൻ ചെറുതായിരിക്കുമ്പോൾ എല്ലാ സമ്മറിലും ബീച്ചിൽ പോവാറുണ്ടായിരുന്നു എന്നാണ് ആ സെൻറ്റൻസിന്റെ മീനിങ്. അപ്പോൾ ഞാൻ ഇതേ സെൻറ്റൻസ് തന്നെ യൂസ്ഡ് ടുന് പകരം വുഡ് യൂസ് ചെയ്തുകൊണ്ട് പറയാണ്. അപ്പൊ എങ്ങനെ വരാൻ നോക്കിയേ? When I was a kid, I would go to the beach every summer. എങ്ങനെയാ പറഞ്ഞത്? When I was a kid, I would go to the beach every summer. Same ആണ്, സെന്റൻസിൽ ഒരു വ്യത്യാസം വരുന്നില്ല. യൂസ്ഡ് ടുന് പകരം നമ്മളവിടെ വുഡ് യൂസ് ചെയ്തു. രണ്ടിൻ്റെയും മീനിങ് ഒരുപോലെയാണ് വരുന്നത്. ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടിയായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എല്ലാ സമ്മറിലും ബീച്ചിൽ പോവാറുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ മീനിങ്. കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്, പക്ഷെ ഇപ്പോൾ അത് നടക്കുന്നില്ല. അതാണ് ഈ രണ്ട് സെന്റൻസ് കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും യൂസ്ഡ് ടുന് പകരമായിട്ട് വുഡ് യൂസ് ചെയ്യാൻ കഴിയുമോ? എല്ലാ സമയത്തും നമുക്ക് വുഡ് യൂസ്ഡ് ടുന് പകരമായിട്ട് യൂസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതും, ഈ വുഡ് എന്ന് പറയുന്ന വേർഡ് ഉണ്ടല്ലോ, അത് നമ്മൾ പണ്ട് നടന്ന കാര്യങ്ങളെ പറ്റി പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വേർഡാണ് എന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വുഡ് എന്ന് പറയുന്നത് പാസ്റ്റിനെ പറ്റി പറയാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന വേർഡല്ല എന്ന് ഓർത്തിരിക്കുക. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എല്ലാം കൂടെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. വുഡിന്റെ ഒരു ഉപയോഗം മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അടുത്ത വരുന്ന വീഡിയോസിൽ നമുക്ക് വുഡിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അപ്പൊ ഇത് ഒരുപോലെ വരുന്നത് ഒപ്പം പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് തലയിൽ കയറുമല്ലോ, പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ പഠിപ്പിക്കാന്ന് വെച്ചത്. ഓക്കെ, ഇനി വേറൊരു സെന്റൻസ് നോക്കുക കേട്ടോ. Sentence, My mother used to call me daily. My mother used to call me daily. എൻ്റെ അമ്മ എന്നെ ഡെയിലി വിളിക്കാറുണ്ടായിരുന്നു. പാസ്റ്റിലുള്ള സംഭവമാണ്, ഇപ്പൊ വിളിക്കുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു my mother used to call me daily. Okay, ഇതേ സെന്റൻസ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് വെച്ച് ഇവിടെ പറയാണ്, വുഡ് യൂസ് ചെയ്തിട്ട് കേട്ടോ. My mother would call me daily. ഈ സെന്റൻസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് കറക്റ്റ് ആണോ? My mother would call me daily. എൻ്റെ മദർ എന്നെ ഡെയിലി വിളിക്കാറുണ്ടായിരുന്നു. എപ്പോ എന്നുള്ളത് ഇവിടെ പറയുന്നില്ല, പ്രത്യേകം എടുത്ത് പറയുന്നില്ല. എന്നാ വുഡ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളൊരു കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് വേണം നമ്മൾ വുഡ് യൂസ് ചെയ്യണമെങ്കിൽ. പണ്ട് പാസ്റ്റിൽ നടന്ന കാര്യം തന്നെ ആയിക്കോട്ടെ, പക്ഷെ അവിടെ പറയുമ്പോൾ അതിനൊരു കോണ്ടെക്സ്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് ആ സെന്റൻസ് കംപ്ലീറ്റ് ആവുന്നത്. എന്നാൽ യൂസ്ഡ് ടൂണ് അങ്ങനെ വരുന്നില്ല എന്നത് കൂടെ മനസ്സിലാക്കുക. അപ്പൊ ഈ സെന്റൻസ് തന്നെ നമുക്ക് വുഡ് യൂസ് ചെയ്തിട്ട് എങ്ങനെ പറയാം? When I was in my husband's home, my mother would call me daily. എങ്ങനെയാ വന്നത്? When I was in my hubby's, my husband's home, my mother would call me daily. എന്താണ്? ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ അമ്മ എന്നെ ഡെയിലി വിളിക്കാറുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞു അല്ലേ, ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ പറഞ്ഞു. അപ്പോഴാണ് ആ സെന്റൻസ് കംപ്ലീറ്റ് ആയത്. ഓക്കെ, ഇതേ സെന്റൻസ് തന്നെ നമുക്ക് ഇങ്ങനെ പറഞ്ഞാലും ഒരു തെറ്റുമില്ല കേട്ടോ. When I was in my husband's home, my mother used to call me daily. ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ അമ്മ എന്നെ ഡെയിലി വിളിക്കാറുണ്ടായിരുന്നു. വുഡിന് പകരം യൂസ്ഡ് ടു നമുക്ക് എല്ലായിടത്തും ഉപയോഗിക്കാം. എന്നാൽ യൂസ്ഡ് ടുവിന് പകരമായിട്ട് വുഡ് യൂസ് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ പറയുമ്പോൾ അതിൽ എപ്പോൾ എന്നുള്ളതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വേണം പറയാൻ. ഓക്കെ ആണല്ലോ. കുറച്ച് സെന്റൻസുകൾ, കുറച്ച് എക്സാമ്പിൾസും കൂടെ നോക്കിയാൽ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഒരു എക്സാമ്പിൾ യൂസ്ഡ് ടു വെച്ച് പറയാണ്. When I was a teenager, I used to spend hours playing video games every day. എന്താ പറഞ്ഞത്? When I was a teenager, I used to spend hours playing video games every day. ഞാൻ ടീനേജർ ആയിരിക്കുമ്പോ, ടീനേജർ എന്ന് പറഞ്ഞാൽ എന്താ? കൗമാരക്കാരൻ അല്ലേ? ഞാന് കൗമാരക്കാരനായിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ടായിരുന്നു? എൻ്റെ സമയം ഞാൻ ചിലവഴിച്ചിരുന്നു. അതാണ് I used to spend hours. ഞാൻ എൻ്റെ സമയം ചെലവഴിച്ചിരുന്നു. എങ്ങനെ?
എങ്ങനെയാണ്? Playing video games, video games കളിച്ചുകൊണ്ട് എവറി ഡേ, എല്ലാ ദിവസവും. എൻ്റെ ടീനേജിൽ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഗെയിംസ് കളിക്കാറുണ്ടായിരുന്നു എന്നാണ് അത് മീൻ ചെയ്യുന്നത്. ഇതേ സെന്റൻസ് തന്നെ ഒന്ന് വുഡ് യൂസ് ചെയ്ത് പറഞ്ഞേ. യെസ്, എൻ്റെ കൂടെ പറയാ. When I was a teenager, I would spend hours playing video games every day. Once more. When I was a teenager, I would spend hours playing video games every day. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോ when I was a teenager എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റ് അവിടെ കൊണ്ടുവന്നത് കൊണ്ട് നമുക്ക് വുഡ് യൂസ് ചെയ്യാൻ ഒരു തെറ്റുമില്ല. വേറൊരു എക്സാമ്പിൾ നോക്കിയേ. വേറൊരു example, when I was young, when I was young, I used to play cricket every Sunday. When I was young, I used to play cricket every Sunday. ഞാൻ യങ് ആയിരിക്കുമ്പോൾ എല്ലാ സൺഡേസിലും ഞാൻ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. സെയിം സെന്റൻസ് എൻ്റെ കൂടെ തന്നെ വുഡ് യൂസ് ചെയ്ത് പറഞ്ഞേ. When I was young, I would play cricket every Sunday. Very good. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അതിന്റെ വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എന്നാ വേറൊരു കാര്യം കൂടെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ? ഒരു ആക്ഷൻ വെച്ചിട്ടാ പറഞ്ഞതല്ലേ? ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. എന്നാ വേറൊരു സെന്റൻസ് നോക്കുക കേട്ടോ. She used to be shy. She used to be shy. എന്താ മീനിങ്? അവള് നാണം കുണുങ്ങിയായിരുന്നു. എന്താണ് she used to be shy എന്ന് പറഞ്ഞാല് അവൾ നാണം കുണുങ്ങിയായിരുന്നു. ഇവിടെ ഷൈ എന്ന് പറയുന്നത് ഒരു വേർബാണോ ഒരു പ്രവൃത്തിയാണോ? അല്ല, ഒരു അവസ്ഥയാണല്ലേ? അവളുടെ ഒരു അവസ്ഥയാണ്, അവളായിരുന്നു എന്നാ പറയുന്നത് അല്ലെ? ഇങ്ങനെയുള്ള അവസ്ഥകളെ പറയുന്ന സമയത്ത് നമ്മൾ യൂസ്ഡ് ടുന് പകരം വുഡ് യൂസ് ചെയ്യാൻ കഴിയില്ല, വുഡ് യൂസ് ചെയ്യാൻ പാടില്ല. ആ സെന്റൻസ് മീനിങ് ഫുൾ ആയിരിക്കില്ല. ഓക്കെ, അപ്പൊ എങ്ങനെയാണ്? She used to be shy, but now she is very confident. പക്ഷെ അവളിപ്പോ നല്ല കോൺഫിഡന്റ് ആണ് കേട്ടോ. എങ്ങനെയാ പറഞ്ഞത്? She used to be shy, അവൾ നാണം കുണുങ്ങിയായിരുന്നു. But now she is very confident. ഇപ്പോ അവള് നല്ല കോൺഫിഡന്റ് ആണ്. ഓക്കെ, ഇതേ സെന്റൻസ് വുഡ് യൂസ് ചെയ്ത് പറയാൻ കഴിയോ? ഇല്ല, ഒരിക്കലും പറയാൻ കഴിയൂല കേട്ടോ. എന്നാ വേറൊരു എക്സാമ്പിളും കൂടെ, ഇതുപോലത്തെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
അവള് അവളുടെ കുട്ടികളോട് വളരെ ക്ഷമാശീലയായിരുന്നു, നല്ല ക്ഷമയുള്ളവളായിരുന്നു. അവള് അവളുടെ കുട്ടികളോട് നല്ല ക്ഷമയുള്ളവളായിരുന്നു. ഇപ്പൊ പക്ഷെ അവള് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ക്ഷമയുള്ളവളായിരുന്നു എന്ന് പറയുന്നത് ഒരു പ്രവൃത്തി ചെയ്യുന്നതല്ല, പകരം അവളുടെ ഒരു കണ്ടീഷൻ പറയാണ്, ഒരു അവസ്ഥ, അവൾ അങ്ങനെ ആയിരുന്നു എന്ന് പറയാണ്. ഇവിടെ യൂസ്ഡ് ടു ആണോ യൂസ് ചെയ്യേണ്ടത്, വുഡ് ആണോ യൂസ് ചെയ്യേണ്ടത്? യെസ്, നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? യൂസ്ഡ് ടു ആണ് യൂസ് ചെയ്യുക. സെന്റൻസ് എങ്ങനെ വരുന്നത് നോക്കാം കേട്ടോ. She used to be patient with her kids. She used to be patient with her kids, but now she is very strict. കുട്ടികളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും എന്ന് നിങ്ങൾ പറയുന്നില്ലേ? അതെ അല്ലേ? നമ്മൾ കുറെ ക്ഷമിക്കും, പിന്നെ പിടുത്തം വിട്ടാൽ നമ്മൾ സ്ട്രിക്റ്റ് ആവും അല്ലേ? അതാണ് ആ പറയുന്നത് കേട്ടോ. യെസ്, എങ്ങനെയാണ് സെന്റൻസ് എന്റെ കൂടെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാ. She used to be patient, but now she is very strict. Okay, അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇതിന്റെ കൂടെ ഞാൻ ഒന്നുകൂടെ ആഡ് ചെയ്യാണ്. മുന്നൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോ പതിവായി ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാൻ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞില്ലേ? അതും കൂടെ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ഡു അല്ലെങ്കിൽ ഡസ് യൂസ് ചെയ്തിട്ടാണ് പറയാറുള്ളത് എന്ന് പറഞ്ഞു അല്ലെ? അതായത് അവള് എല്ലാ ദിവസവും ഹോംവർക്ക് ചെയ്യാറുണ്ട്, പതിവായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ? അവൾ എല്ലാ ദിവസവും ഹോംവർക്ക് ചെയ്യാറുണ്ട് എന്ന് പറയാൻ നമ്മൾ പറയും she does homework every day. എങ്ങനെയാ പറയാ? She does homework every day. എന്തുകൊണ്ടാണ് ഡസ് വന്നതെന്നറിയോ? നമ്മള് she, he, it അതുപോലെ ഏത് സിംഗുലർ നൗണിന്റെ കൂടെയും നമ്മള് ഡസ് വേർബിന്റെ എസ് അല്ലെങ്കിൽ ES form ചേർക്കണം. ഇത് ഞാൻ എല്ലാ വീഡിയോസിനും പരമാവധി വീഡിയോസിനും ഞാൻ പറയാറുണ്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് എടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഡസ് എന്ന് പറഞ്ഞത്. ഇതേ സെന്റൻസ് തന്നെ ഞാൻ ചെയ്യാറുണ്ട് എന്നാണെങ്കിൽ എങ്ങനെയാ പറയാ? I do my homework every day. ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. I do എന്നാ പറയാ. അപ്പൊ I, U, they, V അതേപോലെ തന്നെ എല്ലാ പ്ലൂറലിന്റെ കൂടെയും ചെയ്യാറുണ്ട് എന്ന് പറയാൻ ഡു ആണ്. അതായത് ബേസ് ഫോം ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ വേറൊരു എക്സാമ്പിൾ നോക്കിയേ. അവൾ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. അവൾ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. എങ്ങനെ പറയും? She does എന്നാണോ ഇവിടെ പറയേണ്ടത്? ഡസിന്റെ വേർബ് വായിക്കാറുണ്ട് എന്നാ പറഞ്ഞത് അല്ലെ? വായിക്കുക എന്ന് പറയുമ്പോ റൈറ്റ്. അപ്പൊ ഷീ ആയതുകൊണ്ട് റൈറ്റ്സ്. എങ്ങനെയാ പറയാ? സോറി, വായിക്കുക എന്നുള്ളതിന് റീഡ്. അപ്പൊ ഷീ ആയതുകൊണ്ട് റീഡ്സ്. അതെങ്ങനെയാ പറയാ? She reads newspaper every day. അവൾ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട് എന്നാണെങ്കിൽ എങ്ങനെയാ പറയാ? We read newspaper every day. എങ്ങനെയാ പറയാ? We read newspaper every day. വേറൊരു സെന്റൻസ് നോക്കാം. എല്ലാ ദിവസവും രാമു ഡയറി എഴുതാറുണ്ട്. എല്ലാ ദിവസവും രാമു ഡയറി എഴുതാറുണ്ട്. എങ്ങനെയാ പറയാ? രാമു എഴുതാറുണ്ട് അല്ലെ? റൈറ്റ് ആണ്. രാമു സിംഗുലർ ആയതുകൊണ്ട് റൈറ്റ്സ് എന്ന് പറയും. Ramu writes diary daily. അവൻ എല്ലാ ദിവസവും അല്ലെങ്കിൽ എവറി ഡേ, എല്ലാ ദിവസവും രാമു ഡയറി എഴുതാറുണ്ട്. ഇതേ സെന്റൻസ് ഞാൻ എല്ലാ ദിവസവും ഡയറി എഴുതാറുണ്ട് എന്നാണെങ്കിൽ I write diary every day എന്ന് മാത്രമേ വരുള്ളൂ. I write diary every day എന്നാണ് വരിക. മനസ്സിലായോ? അല്ലെങ്കിൽ ഡെയിലി എന്നും പറയാം കേട്ടോ. അപ്പോ ഇപ്പോ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ പറയാൻ ഡു അല്ലെങ്കിൽ ഡസ് യൂസ് ചെയ്തിട്ടും പണ്ട് പതിവായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാൻ യൂസ്ഡ് ടു വുഡും നമ്മൾ യൂസ് ചെയ്യാം എന്നുള്ളത് പഠിച്ചു അല്ലെ? അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.